ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അഞ്ചാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വിരമിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് അവസാനം വാങ്ങിയ അടിസ്ഥാന ശമ്പളത്തിന്റെ പകുതി പെൻഷൻ ഉറപ്പ് നൽകുന്ന തമിഴ്നാടിന്റെ പുതിയ പെൻഷൻ പദ്ധതി എന്താണ്? വിരമിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് അവസാനം വാങ്ങിയ ശമ്പളം എന്താണോ ആ ശമ്പളത്തിന്റെ പകുതി പെൻഷൻ ഉറപ്പ് നൽകുന്ന തമിഴ്നാടിന്റെ പുതിയ പെൻഷൻ പദ്ധതിയാണ് Tamil Nadu Assured Pension Scheme. Tamil Nadu Assured Pension Scheme. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാലിന്യം കലർന്ന വെള്ളം കുടിച്ചത് മൂലം പതിനഞ്ചിലേറെ പേർക്ക് ജീവൻ നഷ്ടമായ നഗരം? അത് ഇൻഡോർ ആണേ. രണ്ടായിരത്തി ഇരുപത്തി ആറില് മാലിന്യം കലർന്ന വെള്ളം കുടിച്ചത് മൂലം പതിനഞ്ചിലേറെ പേർക്ക് ജീവൻ നഷ്ടമായ ഇന്ത്യൻ നഗരം ഇൻഡോർ ആണ്, ഇൻഡോർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ കാർബൺ ബോർഡർ അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം പ്രകാരം കാർബൺ നികുതി ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര കൂട്ടായ്മ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ കാർബൺ ബോർഡർ അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം പ്രകാരം കാർബൺ നികുതി ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര കൂട്ടായ്മയാണ് യൂറോപ്യൻ യൂണിയൻ, യൂറോപ്യൻ യൂണിയൻ. അടുത്ത ചോദ്യം, മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച എഴുത്തുകാരി ആരാണ്? മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച എഴുത്തുകാരി അരുന്ധതി റോയ് ആണ്. മലയാറ്റൂർ ഫൗണ്ടേഷന്റെ സമഗ്ര സംഭാവന പുരസ്കാര തുക എന്ന് പറയുന്നത് അൻപതിനായിരം രൂപയാണ്. അത് ലഭിച്ച എഴുത്തുകാരി അരുന്ധതി റോയ് ആണ്. അതേപോലെ തന്നെ മാൻ ബുക്കർ സമ്മാനത്തിന് അർഹയായ ആദ്യ ഇന്ത്യൻ വനിതയും ആരാണ്? അരുന്ധതി റോയ് ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായ സംസ്ഥാനം ഗുജറാത്താണ്, ഗുജറാത്ത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്നിന് അമേരിക്കൻ സൈന്യം വെനസ്വേലയിൽ നടത്തിയ സൈനിക നീക്കത്തിന് നൽകിയ രഹസ്യനാമം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്നിന് അമേരിക്കൻ സൈന്യം വെനസ്വേലയിൽ നടത്തിയ സൈനിക നീക്കത്തിന് നൽകിയ രഹസ്യനാമമാണ് Operation Absolute Resolve. Operation Absolute Resolve. അടുത്തിടെ രൂപീകരിച്ച ഗോവയിലെ മൂന്നാമത്തെ ജില്ല ഏതാണ്? അടുത്തിടെ രൂപീകരിച്ച ഗോവയിലെ മൂന്നാമത്തെ ജില്ല കുശാവതിയാണ്. ഗോവയിലെ മറ്റു രണ്ട് ജില്ലകൾ കൂടിയുണ്ട്. ഒന്ന് നോർത്ത് ഗോവയും രണ്ട് സൗത്ത് ഗോവയും. ഇപ്പോൾ അടുത്തിടെ ഗോവയിൽ മൂന്നാമത്തെ ജില്ല രൂപീകരിച്ചു, പേരാണ് കുശാവതി, കുശാവതി.
അടുത്ത ചോദ്യം, ഇന്ത്യ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ആദ്യത്തെ മലിനീകരണ നിയന്ത്രണ കപ്പലിന്റെ പേരെന്താണ്? ഇന്ത്യ തദ്ദേശീയമായിട്ട് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ആദ്യത്തെ മലിനീകരണ നിയന്ത്രണ കപ്പലിന്റെ പേരാണ് I C G S Samudra Pratap. I C G S Samudra Pratap. I C G S Samudra Pratap ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത മലിനീകരണ നിയന്ത്രണ കപ്പലും അതുപോലെ തന്നെ ഇന്ന് വരെയുള്ള ഇന്ന് വരെയുള്ള I C G കപ്പലിൽ ഏറ്റവും വലിയ കപ്പലുമാണ് I C G S Samudra Pratap എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ സർഗാത്മക ജീവിതത്തെ ആസ്പദമാക്കി നാലപ്പാടം പത്മനാഭൻ സംവിധാനം ചെയ്ത പുതിയ ഡോക്യുമെന്ററി സിനിമ ഏതാണ്? മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ സർഗാത്മക ജീവിതത്തെ ആസ്പദമാക്കി നാലപ്പാടം പത്മനാഭൻ സംവിധാനം ചെയ്ത പുതിയ ഡോക്യുമെന്ററി സിനിമയുടെ പേരാണ് കസ്തൂരിമാന്. കസ്തൂരിമാൻ. Okay, thank you.